ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കേരളത്തിൽ തന്നെയുള്ള ഒരുപാട് പ്രമുഖമായിട്ടുള്ള ബാങ്കുകളും NBFCകളും ഒക്കെ ആയിട്ട് കൊളാബ് ചെയ്തിട്ടാണ് നമ്മളൊരു സർവീസ് ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ലോൺസ് കാര്യങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം വരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ട് ഒരു കസ്റ്റമർ നമ്മളെടുത്ത് വന്നാൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും അവർക്ക് ഏത് ഏത് ബാങ്കിലേക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഏത് ബാങ്കാണ് അല്ലെ ഏത് സ്ഥാപനത്തിലേക്കാണ് അവരെ കണക്ട് ചെയ്യേണ്ടത്.
അതേപോലെ അവരുടെ ജോലി, അതേപോലെ സിബിൽ സ്കോർ, അയാളുടെ ആ വ്യക്തിയുടെ ആ കയ്യിലുള്ള പ്രൂഫുകളൊക്കെ വെച്ചിട്ട് ഏത് ഏത് ഫേമിലേക്ക് ഏത് ബാങ്കിലേക്ക് പോയാൽ കിട്ടും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു അവയർനെസ് കൊടുക്കാൻ പറ്റും.
കിട്ടും, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും,
പിന്നെ കുറച്ചുകൂടി ഈസി ആയിട്ട് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുന്നത്.
അങ്ങനെയാണ് നമ്മളെ സർവീസ് വരുന്നത് അല്ലേ സാർ?
അതെ അതെ.
അത് 2011 മുതലുള്ള vehicles, 4 വീലറിൻ്റെ മുകളിലുള്ള എല്ലാ വണ്ടികളും നമ്മൾ ചെയ്യുന്നുണ്ട്.
Vehicles, car, four wheel, അതെ.
പിന്നെ 2 വീലേഴ്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
ടൂ വീലർ ചെയ്യുന്നുണ്ട് 2018 മുതലുള്ള.
അതെ അതെ, ഉണ്ട് ഉണ്ട്. നമ്മൾ അതിൽ തന്നെ നമ്മളൊരു USP ആയിട്ട് പറയാനുള്ളത്, നമ്മൾ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
അതെ, നമ്മ
കസ്റ്റമർക്ക് ഒരു ഡിലേ ഇല്ലാതെ അവരുടെ വണ്ടി എടുക്കുക, അല്ലെങ്കിൽ വണ്ടിക്ക് ഒരു സാമ്പത്തിക ആവശ്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേണ്ട കാര്യമാണ്. അതിങ്ങനെ നീണ്ടു പോകേണ്ട ഒരു ആവശ്യമല്ല ഒരു വെഹിക്കിൾ എടുക്കുക എന്നുള്ളത്.
ചില ആൾക്കാരുടെ ഡ്രീം ആയിരിക്കും ഓരോ വണ്ടിയൊക്കെ. അതെ, അതൊക്കെ നമ്മൾ ഈസി ആയിട്ട് നമ്മളെ സമീപിച്ചാൽ
അപ്പം അതൊരു നമ്മൾ പുതിയ വണ്ടികൾക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്, ഇതേപോലെ തന്നെ സെക്കൻഡ് വെഹിക്കിളിനും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ചെയ്യുന്ന വേറൊരു സർവീസാണ് വെഹിക്കിൾ ഇൻഷുറൻസ്.
ലോണിന് പറഞ്ഞു തീർക്കുമ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ലോണും ബിസിനസ് ലോണും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതും നമ്മൾ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. ബിസിനസ് ലോൺ ഉണ്ട്.
നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നതാണെങ്കിൽ പോലും ഈ പറയുന്ന ഈ കസ്റ്റമേഴ്സിന് ചിലപ്പം പ്രോപ്പർട്ടി ലോൺ ആവശ്യമുണ്ടാവും, ഹൗസിംഗ് ലോൺ ആവശ്യമുണ്ടാവും.
അതെ അതെ, ഓക്കെ ഓക്കെ. അതെ, ബിസിനസ്, അതെ,
ഈ മറ്റേ വെഹിക്കിൾ ലോൺ കൊടുക്കുന്ന ബാങ്കുകളും NBFCകളും തന്നെയായിരിക്കും ഈ പ്രോപ്പർട്ടി ലോണും ഹോം ലോണും കൊടുക്കുന്നത്.
ഇത് അതെ, തീർച്ചയായിട്ടും
അവരുമായിട്ടും നമുക്ക് കൊളാബ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ആ ഒരു സർവീസും കൊളാബ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കസ്റ്റമർക്കൊരു ലോണിൻ്റെ മൊത്തത്തിലുള്ള ഒരു സൊല്യൂഷൻ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ലോൺ സംബന്ധമായിട്ടുള്ള എന്ത് വിഷയങ്ങൾക്കും നമ്മളെ സമീപിക്കാം.
നമ്മളെ സമീപിക്കാം, നമ്മളെ സമീപിക്കാം. അതെ,
അതാണ് ഏറ്റവും ലാസ്റ്റായിട്ട് പറയാനുള്ളത് അല്ലേ, ആ ഒരു കാര്യത്തെക്കുറിച്ച്, ആ ഒരു സർവീസിനെ കുറിച്ച്.
ലോണിനെ കുറിച്ച് പറയുമ്പോൾ
അതെ. പിന്നുള്ളത് നമ്മളൊരു വെഹിക്കിൾ ഇൻഷുറൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. വെഹിക്കിൾ ഇൻഷുറൻസിൽ ഒരുപാട്, അതായത് ഇപ്പോൾ ഓൺലൈനായിട്ടും ഒരുപാട് ഇൻഷുറൻസ് കമ്പനികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഫേമുകളൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ. അതെ,
അതിൽ നമ്മൾ ആരെയും എടുത്തു പറയേണ്ട ആവശ്യമില്ല, ആളുകൾക്ക് തന്നെ അറിയാവുന്നതാണ്.
ഇല്ല,
അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാം.
ഈസി ആയിട്ട് ചില
പക്ഷേ അതിൽ കുറേ അപാകതകളും ഉണ്ട്. അതിനെക്കുറിച്ച് ആളുകൾക്കൊരു അവയർനെസ് അറിയില്ല.
അതൊന്നും ആൾക്കാർക്ക് അവയർനെസ് ഇല്ല. അത് നമ്മൾ നമ്മളെ ചില പോസ്റ്ററിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം 1100 രൂപയോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ഒരു എമൗണ്ടിൽ ഒരു 200 രൂപ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഇങ്ങനെയുള്ള ആപ്പുകൾ ത്രൂ ചെയ്യുന്നു.
അതെ. ഈ ഈ ഈ പ്രീമിയത്തിൽ ഒരു 200 രൂപയോ 100 രൂപയോ ലാഭം പ്രതീക്ഷിക്കുമ്പം അപ്പുറത്തൊരു വശത്ത് ഇതിന് വലിയൊരു നഷ്ടമുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ആൾക്കാർ അവയർനെസ് ഇല്ല.
അപ്പുറത്ത് അതെ, ആർക്കും അവയർനെസ് ഇല്ല. അതാണ് അതായത്.